mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മേഘനാഥൻ ഏർപ്പാടാക്കിയ വക്കീലന്മാർ കോടതിയിൽ വാചാലരാകുമ്പോൾ മാർക്കോയ്ക്ക് വേണ്ടിയിട്ട് വാദിക്കാൻ ഒരു വക്കീൽ പോലും ഇല്ലാത്ത അവസ്ഥയാകുന്നു. സ്ഥിരമായി മാർക്കോയ്ക്ക് വേണ്ടിയിട്ട് വാദിക്കുന്ന, വലിയ പൈസയൊന്നും കണക്ക് പറഞ്ഞ് മേടിക്കാത്ത ഒരു വക്കീൽ മാർക്കോയ്ക്കുണ്ടായിരുന്നു. എന്നാൽ മേഘനാഥൻ അദ്ദേഹത്തെയും പണം കൊടുത്ത് കൈക്കലാക്കി കോടതിയിലേക്ക് വരുന്നതിൽ നിന്നും തടഞ്ഞു വെച്ചിരിക്കുന്നു. മാർക്കോയ്ക്ക് വക്കീലില്ലാത്തത് വല്ലാത്തൊരു ബുദ്ധിമുട്ടായി മാറുന്നു. പ്രോസിക്യൂഷൻ വാദം നടക്കുന്ന അതേ സമയത്ത് തന്നെ മാർക്കോയാണ് പ്രധാന കുറ്റവാളി എന്നുള്ള രൂപത്തിൽ സംസാരിക്കുന്നു. വാദം അവസാനിക്കുന്നതിന് മുമ്പ് മാർക്കോയുടെ വക്കീലെത്തണം. തനിക്ക് വേണ്ടിയിട്ട് വാദിക്കാൻ വക്കീൽ വരാത്ത സാഹചര്യത്തിൽ മാർക്കോയ്ക്ക് തന്നെ സ്വന്തമായിട്ട് വാദിക്കേണ്ടി വരുന്നു. അവസാനം ജഡ്ജി ചോദിക്കുന്നുണ്ട് മാർക്കോയോട് ചില കാര്യങ്ങൾ. പെൺകുട്ടികളെ വശീകരിച്ച് പീഡിപ്പിക്കുക എന്നതല്ല തൻ്റെ ഉദ്ദേശം, മറിച്ച് സാമൂഹ്യ വിരുദ്ധരിൽ നിന്നും സംരക്ഷിക്കാൻ മാത്രമേ താൻ ഇതുവരെ ശ്രമിച്ചിട്ടുള്ളൂ. അതാണ് തൻ്റെ ജന്മോദ്ദേശമായിട്ട് താൻ കരുതുന്നതെന്നൊക്കെ മാർക്കോ പറയുന്നു. തനിക്കിനിയും അത്തരത്തിലുള്ള നല്ല പ്രവർത്തികളായിട്ട് മുന്നോട്ട് പോകാനാ താല്പര്യമെന്നൊക്കെ പറയുമ്പോൾ ജഡ്ജി ചോദിക്കുന്നുണ്ട്, തനിക്ക് വേണ്ടിയിട്ട് വാദിക്കാൻ ഒരു വക്കീലുണ്ടോ എന്ന് ചോദിക്കുമ്പം മാർക്കണ്ഡേയന് പറയാൻ ഉത്തരമില്ല. mahalekshmiയും കണ്ണനും പറഞ്ഞിട്ട് പോയിരുന്നു ഇതുപോലെ തന്നെ രക്ഷിക്കാനാവുന്ന എല്ലാ ശ്രമങ്ങളും നടത്താമെന്ന്. അതുപോലെ ഇതുവരെ തനിക്ക് വേണ്ടിയിട്ട് കേസ് വാദിച്ചുകൊണ്ടിരുന്ന ആ വക്കീലും സ്റ്റേഷനിൽ വന്ന് പറഞ്ഞതാണ് ജാമ്യം കിട്ടാൻ വേണ്ടിയിട്ട് എന്നെയും കൊണ്ടാവുന്ന രൂപത്തിൽ ശ്രമിക്കാമെന്ന്. പക്ഷേ തൻ്റെ വക്കീലും ഇല്ലെന്നുള്ള ഒരു വിഷമം മാർക്കോയെ അലട്ടുന്നു. എന്നിട്ട് മാർക്കോ പറയുന്നുണ്ട്, ഒരു നിരപരാധിയെ ആരെങ്കിലും അകപ്പെടുത്തി ഒരു കേസിൽപ്പെട്ട് വന്നു നിൽക്കുമ്പോൾ പ്രഗത്ഭന്മാരായ വക്കീലന്മാരുടെ വാക്ചാതുര്യം കൊണ്ട് നിരപരാധിയെ കുറ്റവാളിയാന്ന് ചിത്രീകരിച്ച് ജയിലിലാക്കുന്ന ആ ഒരു അവസ്ഥയാണ് ഇന്ന് മിക്കപ്പോഴും നടക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ പല കുറ്റവാളികളും സമൂഹത്തിൽ വിലസി ജീവിക്കുന്നു എന്ന് കേൾക്കുമ്പോഴും ജഡ്ജി ചോദിക്കുന്നുണ്ട്, തനിക്ക് വേണ്ടിയിട്ട് വാദിക്കാൻ വക്കീലില്ലേ? ഇടയ്ക്കിടയ്ക്ക് ജഡ്ജിയുടെ ഈ ചോദ്യം കേട്ടിട്ട് കാണികൾ ചിരിക്കുന്നു. കൂടെ മേഘനും. അന്നേരം താൻ ശരിക്കും ഒരു അനാഥനായെന്നുള്ള രൂപത്തിൽ മാർക്കോ വിഷമിച്ച് നിൽക്കുമ്പോൾ മാർക്കോയ്ക്ക് വേണ്ടിയിട്ട് വാദിക്കാൻ ഞാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കോടതിയിലേക്ക് നമ്മുടെ കണ്ണൻ കറുത്ത ഗൗണും വക്കീൽ കുപ്പായമൊക്കെ അണിഞ്ഞ് കയറി വരുന്നു. കണ്ണൻ ഒരു വക്കീലാണെന്നുള്ള കാര്യം മാർക്കോയ്ക്ക് മുന്നേ അറിയായിരുന്നു. പക്ഷേ തനിക്ക് വേണ്ടിയിട്ട് അപ്പിയർ ചെയ്യാൻ കണ്ണൻ തന്നെ നേരിട്ട് വരുമെന്നുള്ള കാര്യം മാർക്കോ വിചാരിച്ചിരുന്നില്ല. കോടതി ആകെ നിശബ്ദമായി. കൂടെ മേഘനും. മേഘൻ ആകെ ഒരു ഷോക്കടിച്ചിരിക്കുന്ന പോലെ ഇരിക്കുന്നു. കുറച്ച് മുമ്പ് വരെ കള്ളക്കേസ് കൊടുത്ത ആ പെൺകുട്ടിയെ നോക്കി ചിരിക്കുകയും ഓരോ പോയിന്റ്സ് പറഞ്ഞു കൊടുക്കുകയും ചെയ്ത മേഘൻ നിശബ്ദനായിട്ട് കണ്ണനെ തന്നെ നോക്കിയിരിക്കുന്നു. താനാണ് മാർക്കോയ്ക്ക് വേണ്ടി വാദിക്കുന്ന വക്കീലെന്ന് മജിസ്ട്രേറ്റിൻ്റെ മുമ്പിൽ ചെന്ന് പറയുമ്പോൾ കണ്ണ് നിറഞ്ഞ് നോക്കി നിൽക്കുന്നുണ്ട് നമ്മുടെ മാർക്കോ. അങ്ങനെ കോടതിയിൽ കേസിൻ്റെ വാദങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, ഒരു സാക്ഷിയുണ്ട്, ആ സാക്ഷിയെ വിസ്തരിക്കണമെന്ന്. അത് മറ്റാരുമല്ല, നമ്മുടെ mahalekshmi. അങ്ങനെ mahalekshmi കണ്ണൻ വിസ്തരിക്കുന്നു. മഹാലക്ഷ്മിയോട് ചോദിക്കുന്നുണ്ട്, ഈ മാർക്കോയെ മുമ്പ് പരിചയമുണ്ടോ, എവിടെ വെച്ചാണ് ആദ്യമായിട്ട് കാണുന്നതെന്ന് ചോദിക്കുമ്പോൾ mahalekshmi തനിക്കുണ്ടായ ആ ദുരനുഭവം പറയുന്നുണ്ട്. ആരോ കൊട്ടേഷൻ കൊടുത്തതിൻ്റെ പ്രകാരം തന്നെ കുറച്ച് ഗുണ്ടകൾ പിടിച്ചുകൊണ്ടുപോയി ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ ദൈവദൂതനെ പോലെ വന്ന് രക്ഷിച്ചത് ഈ മാർക്കോയാണെന്നുള്ള സത്യം പറയുന്നു. ഇതോടെ തങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനമായെന്ന് മേഘനും കൂട്ടരും ചിന്തിക്കുമ്പം മേഘൻ കാശ് കൊടുത്ത് വിലയ്ക്ക് വാങ്ങിയ ആ വക്കീലന്മാർ എണീറ്റ് പറയുന്നുണ്ട്, ഇത് ഡിഫൻസ് കൗൺസിലറായ കണ്ണൻ്റെ ഭാര്യയാണ് mahalekshmi. അതുകൊണ്ട് തന്നെ ഈ സാക്ഷിയുടെ മൊഴി വിശ്വസിക്കാനാകില്ല. കാരണം ഇവർ തന്നെ കേസ് നടത്തുന്നു, ഇവർ തന്നെ സാക്ഷി പറയുന്നു കേസ് ജയിക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ കേട്ടിട്ടും കണ്ണൻ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. കാരണം കണ്ണൻ ഇനിയും വാദിക്കാൻ നൂറുകൂട്ടം കാര്യങ്ങളുണ്ട്. തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ വെച്ച് നടന്ന സംഭവങ്ങൾ മാത്രമല്ല, തൻ്റെ ഭാര്യയ്ക്ക് രാത്രിയിലുണ്ടായ ആ ദുരനുഭവം, അവിടെയും രക്ഷകനായി വന്ന മാർക്കോ മാത്രമല്ല, തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ വെച്ച് മാർക്കോയെ പരിചയപ്പെടുന്നത് പോലും ആരോരുമില്ലാതെ വഴിയരിവിൽ ആക്സിഡൻറ്റ് പറ്റിക്കിടന്ന ഒരു അമ്മാവനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്ന് തൻ്റെ ചിലവിൽ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് നോക്കുന്ന മാർക്കോയെയാണ് അവരാദ്യമായിട്ട് കാണുന്നത് പോലും. അത്തരത്തിൽ നൂറുകൂട്ടം കാര്യങ്ങൾ കണ്ണന് പറയാനുണ്ട്. എന്തായാലും കണ്ണൻ തന്നെ നേരിട്ട് ഹാജരായി തൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത് കണ്ടിട്ട് മാർക്കോയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. കണ്ണൻ വളരെ തീപ്പൊരിയായിട്ടാണ് നമ്മുടെ ആ കള്ളക്കേസ് കൊടുത്ത പെൺകുട്ടിയെ വാദിക്കാൻ പോകുന്നത്. അതുപോലെ ആ പെൺകുട്ടിയെ ആക്രമിക്കാൻ ശ്രമിച്ച ഗുണ്ടകളെയും കള്ളമൊഴി പറയുന്ന അതേ നിമിഷം തന്നെ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ തെളിവായി നിരത്തി വാദിക്കുന്ന ആ നിമിഷം കോടതിയിലെ ജഡ്ജി പോലും അതിശയിച്ചു പോകുന്നു. ഇതിനെ തുടർന്ന് മാർക്കോയുടെ നിരപരാധിത്വം തെളിഞ്ഞ് മാർക്കോയെ വെറുതെ വിടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇനി എന്തായാലും അന്ന് പ്രതാപനും മേഘനും വാമനും കൂടെ ചേർന്ന് മഹാലക്ഷ്മിയെയും കണ്ണനെയൊക്കെ കൊല്ലാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്ത് ഓരോ ഗുണ്ടകളെ അയച്ചില്ലേ, ആ ഒരു കാര്യം വരെ കോടതിയിൽ തുറന്നു പറയുന്നതിനെ തുടർന്ന് ഇനി അവരുടെ കാര്യത്തിൽ തീരുമാനമാകുമെന്നാണ് തോന്നുന്നത്. കാരണം അതിനി ഒരു കേസായിട്ടെങ്ങാണം തെളിയിക്കാൻ കോടതിയെങ്ങാണം ഉത്തരവിട്ട് കഴിഞ്ഞാൽ ഇവരുടെ കള്ളത്തരം പൊളിയുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പം എന്താകുമെന്ന് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.